ഓഹ്, ഈ കൊച്ചിതെന്ത് കരച്ചിലാണ്. കുഞ്ഞിന് പാലും കൊടുക്കൂല. മോളെ. ആ അമ്മായി, കുഞ്ഞ് കരയാണോ? എന്തുപറ്റി? പാലൊന്നും കൊടുത്തില്ലേ? അയ്യോ, പാലൊക്കെ കൊടുത്തതാണ്, പിന്നെ എന്താണ് കരയണമെന്ന് അറിഞ്ഞൂടാ. ആ ആ ആ കരയണ്ട കരയണ്ട കരയണ്ട. അച്ചമ്മ കാക്കയെ കാണിച്ചു തരാം. കാക്കയെ കാണണോ? മീനൂട്ടിക്ക് കാക്കയെ കാണണോ? ഷോ, എന്താ മോളെ ഇങ്ങനെ രാവിലെ മുതലേ കരച്ചിലാണല്ലോ കുഞ്ഞ്. എന്താണെന്ന് അറിഞ്ഞൂടാ അമ്മായി. ഇനി കുഞ്ഞിന് വല്ല വയ്യായികയുണ്ടോ എന്തോ? കുഞ്ഞിന്റെ ദേഹത്ത് ചൂടൊന്നുമില്ല. ആ ചൂടൊന്നുമില്ല. അവനെവിടെ പോയി? ഏട്ടൻ പുറത്തുണ്ടെന്ന് തോന്നുന്നു. ആ എടാ വിനോദേ, എടാ വിനോദേ, ഇങ്ങോട്ടൊന്ന് വാടാ, ഈ കൊച്ചിനൊന്ന് എടുക്ക്.
ഓ
അത് കിടന്ന് കരയണ കണ്ടില്ലേ?
അമ്മ അങ്ങോട്ട് എട്.
എനിക്കെടുക്കാൻ പറ്റുമോ? എനിക്ക് കൈ വയ്യെന്ന് അറിഞ്ഞൂടെ?
ആ ഇതാ വരുന്നു.
ആ വാ. ഓ ഓ കരയണ്ട കരയണ്ട കേട്ടോ. ഇപ്പം വരും അച്ഛൻ, ഇപ്പം വരും കേട്ടോ.
വാവേ,
ആ അതാ വന്നല്ലോ അച്ഛൻ.
എന്ത് പച്ചക്കറിയേ?
വാടാ, ഈ കുഞ്ഞിനെ ഒന്ന് ഇടറാ.
ആ വാ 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 വാ, അച്ഛൻ എടുത്തോളാമേ. ആ ആ ആ ആ
ഓ ഓ പതുക്കെ പതുക്കെ. ആ കുഞ്ഞിനെ ആ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറക്കടാ, അതിന് ശുദ്ധവായു ഇട്ടട്ടെ. എപ്പോഴും ഈ റൂമിനകത്ത് തന്നെ ഇരിക്കണോണ്ടായിരിക്കും.
ആ ആ.
ആ ആ പിന്നെ മോളെ, ദൈവം വലിയൊരു കരുണ കാണിച്ചതുകൊണ്ടാണ് ആശുപത്രി കിടക്കയിൽ അനങ്ങാൻ പോലും വയ്യാതെ കിടന്ന് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഓഹ്, അന്നത്തെ എൻ്റെ അവസ്ഥ, എൻ്റെ ദൈവമേ. ആ ഇന്നേക്ക് 3-ാം മാസം തികയാൻ പോകുന്നു. ആ എല്ലാം എൻ്റെ നേർച്ചയുടെ ഫലം കൊണ്ടാണ് മോളെ. അല്ലെങ്കിൽ എന്താവുമായിരുന്നു എൻ്റെ അവസ്ഥ? അയ്യോ അമ്മായി, നേർച്ചയല്ല, ഡോക്ടർ തന്ന മരുന്നിന്റെ ഫലം കൊണ്ടാണെന്ന് പറ. ഡ്രിപ്പ്, ഇഞ്ചക്ഷൻ, ടാബ്ലറ്റ് എല്ലാം ഉണ്ടായിരുന്നല്ലോ. ആ അതിന്റെ ഫലമായിട്ടാണ് അമ്മായിക്ക് അസുഖങ്ങളെല്ലാം മാറിയത്. അല്ലാതെ അമ്മായി പറയും പോലെ നേർച്ചയും വഴിപാടൊന്നും അല്ല കേട്ടോ. അല്ല, ഈ നേർച്ചയും വഴിപാടും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ അമ്മായി നേർന്നത്? ആന നേർച്ച. ആന നേർച്ചേ? അതെന്തോന്ന്? അതെന്താണെന്നറിയാമോ? എന്റെ മോന്റെ കുഞ്ഞിനെ ആനയുടെ തുമ്പിക്കൈയുടെ ഇടയിലൂടെ കടത്തിവിടണമെന്ന്. അതൊന്നല്ല, 3 പ്രാവശ്യം. ആ അങ്ങനെ നേർന്നത് കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് സുഖമായത്. എന്ത്? ആനയുടെ തുമ്പിക്കൈയുടെ ഇടയിലൂടെ നമ്മുടെ കുഞ്ഞിനെ കടത്തിവിടാനോ? അമ്മായി, ഇത് കുഞ്ഞാണ്, അല്ലാതെ പ്ലാസ്റ്റിക് ടോയൊന്നുമല്ല ആനയുടെ തുമ്പിക്കൈയുടെ ഇടയിലൂടെ കുഞ്ഞിനെ കടത്തിവിടാൻ. അമ്മായി, ഇതൊക്കെ പഴയ ആചാരങ്ങളാണ്. പഴയ കാലത്തെ ആചാരമാണെങ്കിൽ എന്താ? പഴയ കാലത്ത് കുഞ്ഞുങ്ങളൊന്നും ജീവിച്ചിരുന്നില്ലേ? പഴയ കാലത്ത് ഇത്തരം ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു മോളെ. ആ അത് മാത്രമല്ല, ആനയ്ക്കും ആന പാപ്പാനും ഒക്കെ ഇതിനൊക്കെ പ്രത്യേക പരിശീലനങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെന്തിനാ പേടിക്കുന്നേ? ആനയ്ക്കും പാപ്പാനും ഒക്കെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ കുഞ്ഞിനെ കൊടുത്ത് കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? കുഞ്ഞ് കയ്യിൽ നിന്ന് സ്ലിപ്പ് ആവുക എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യും? ആര് സമാധാനം പറയും? അമ്മായി ഒന്ന് പോയേ, കുറെ ആചാരങ്ങളും കൊണ്ട് വരും.
എന്താ എന്താ ഇവിടെ? അമ്മയ്ക്ക് ഇതെങ്ങനെ പറയാൻ തോന്നുന്നു? അമ്മ ഇത് കുഞ്ഞല്ലേ, കൊച്ചു കുഞ്ഞല്ലേ നമ്മുടെ.
എടാ, നീ എന്റെ മോൻ തന്നെയാണോ? എനിക്ക് വേണ്ടി ഇത്രയും ചെയ്യാൻ നിനക്ക് പറ്റില്ലല്ലേ? ഓ, ആ ആശുപത്രി കിടന്ന് ഞാൻ അങ്ങ് ചത്തുവായിരുന്നെങ്കിൽ നിനക്ക് സമാധാനമാവുമായിരുന്നല്ലോ അല്ലേ? ഓ എന്റെ ദൈവമേ, അന്നങ്ങ് ചത്താ മതിയായിരുന്നു. എനിക്കിത് തന്നെ വേണം, എനിക്കിത് തന്നെ വേണം.
അമ്മ എന്താ ഇത്? അമ്മ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കല്ലേ?
എടാ മക്കളെ, എന്റെ പേരക്കുട്ടികളോടൊപ്പം ഇനിയും ഒരു 10-15 വർഷം കൂടെ ജീവിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാടാ ഞാൻ ഈ നേർച്ചകളെല്ലാം നേർന്ന് തിരിച്ചു വന്നത്. എങ്ങാനും നേർച്ചയ്ക്ക് മുടക്കം വരുത്തിയ കുടുംബത്തിൽ പല അനർത്ഥങ്ങളും ഉണ്ടാവും. ആ അമ്മയ്ക്ക് വേണ്ടിയല്ലേ മോളെ, മോള് സമ്മതിച്ചേ പറ്റൂ. നേർച്ചയാണ്, അത് മുടക്കാൻ പാടില്ല. എന്നാലും അമ്മായി എന്തൊക്കെ പറഞ്ഞാലും എന്റെ കുഞ്ഞിനെ ഞാൻ ഈ പണിക്ക് തരില്ല.
ഡി, അമ്മ പറയുന്നതിലും കാര്യമുണ്ടെന്ന് തോന്നുന്നു. നമുക്കിതങ്ങ് സമ്മതിക്കാം. കുഞ്ഞിനൊരു കുഴപ്പവും വരൂലടി. ഇനി ഇത് കാരണം കുടുംബത്തിൽ ഇനി ഒരു പ്രശ്നം വേണ്ട.
ആ അവന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇനി മോളൊന്നും ചിന്തിക്കണ്ട, സമ്മതിച്ചാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ ഏറ്റു.
കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാൻ. ഓ.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കേ. നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ.
ഓഹോ, അപ്പൊ നാത്തൂമാരെ കുട്ടികളുണ്ടല്ലോ, അവരെ കൊണ്ടെന്താ അമ്മ നേരാത്തത്?
അതെന്തോ എനിക്കറിഞ്ഞൂടാ.
ഓ, അതൊക്കെ ആൺകുട്ടികളാണല്ലോ. അമ്മയ്ക്ക് എപ്പോഴും ആൺകുട്ടികളോടാണല്ലോ കൂടുതൽ സ്നേഹം. ഇത് പെൺകുട്ടിയായി പോയില്ലേ, അതാവും അമ്മ ധൈര്യമായിട്ട് നേർന്നത്.
ആ, അങ്ങനെയൊന്നും ഇല്ലടി. ആ, ഏതായാലും ഞാനൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്.
കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ഹാ. മോളെ, നീ ആ കുഞ്ഞിനെ അങ്ങ് കൊടുക്കും മോളെ. ഓ എൻ്റെ ദൈവമേ, ഒരാവതും വരുത്തരുതേ ദേവി. നാരായണ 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 നാരായണ. ആ, ഓ, ഇനി രണ്ട് പ്രാവശ്യം കൂടെ. ഓ ദൈവമേ, കൃഷ്ണ, എൻ്റെ നേർച്ച ഫലിച്ചു.
അയ്യോ, കുഞ്ഞ് വീണു പോയി. ആരെങ്കിലും ചെന്നൊന്ന് എടുക്ക്.
അയ്യോ എൻ്റെ കുഞ്ഞ്, അയ്യോ അയ്യോ ചേട്ടാ, കുഞ്ഞിനെ പോയി എട്.
ആ ആ ആ
അയ്യോ, അമ്മയ്ക്കിപ്പോ സമാധാനമായല്ലോ, ഒരു നേർച്ചയും വഴിപാടും.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഏതായാലും രക്ഷപ്പെട്ടല്ലോ കുഞ്ഞ്.
ആ, അതെ അതെ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
കുഞ്ഞിനൊരു കുഴപ്പമില്ലല്ലോ. ആ, പോട്ടെ മക്കളെ.
വിശ്വാസം തെറ്റല്ല, പക്ഷേ വിവേകമില്ലെങ്കിൽ വിശ്വാസം അപകടമാണ്. ഒരു കുഞ്ഞിന്റെ ജീവൻ ഏത് നേർച്ചയെക്കാളും വിലയുള്ളതാണ്.